പിന്നെന്തേ ഉണ്ടായത്?
അത് സംഭവിച്ചാൽ അന്ന് ഞാൻ എങ്ങനെ മഹാന്മാരെ വിചാരിച്ച് ഇതാക്കിയതാണ്.
മഹാമാരി വിചാരിച്ചിട്ട് നിന്നെ മഹാമാരി പൊന്തിച്ച് പൊട്ടിച്ചു നിന്റെ ജിന്നു.
രണ്ടാമത് പറയാം.
സമുദായത്തിനെ പറ്റിക്കുന്നു. അസ്മായിന്റെ വ്യാജ ചികിത്സ, ആത്മീയ ചികിത്സ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരുപാട് സാധാരണ ആളുകളെ, സാധാരണ പാവപ്പെട്ട ജനങ്ങളെ പറ്റിച്ചിട്ട് പൈസ എടുക്കുന്നു. നേർച്ചയാക്കണം അതാക്കണം പറഞ്ഞ് പൈസ മേടിച്ച് പൈസ എടുത്ത് മുന്നിൽ പോകുന്നു. കയ്യിൽ കണ്ടിട്ടില്ലേ മധു, പാൻ ബ്ലാക്ക്, പാൻ മസാല ലഹരിയിൽ ഉപയോഗിക്കുന്നു. എന്ത് മൂല വലിയ താമസം എടുത്ത് നടക്കുന്നു.
ഓൻ ഇന്നെത്തിക്കാൻ പാടത്തില്ലയോ? ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് അള്ളാ, രാത്രി ഉറങ്ങിയിട്ട് ഇത്ര ദിവസമായി ഞാനിവിടെ
എന്ത് വെത്തലിത്?
വെത്തല കുപ്പി
എന്ത് വെത്തല ഇത്? മധു മുത്തച്ഛ.
എത്ര ഇതിനുള്ളിൽ നിറച്ചിട്ടുക.
പിന്നെ ചപ്പ് വെത്തല
പറടാ, നീ എന്നെ പറഞ്ഞു അതിന്റെ അങ്ങനെ പറയാ പറ, നീ എന്നല്ലേ നീ പറയാ വേഗം കൊടുക്കണ്ട.
ബാഗിലുള്ള സാധനം, ബാഗിലുള്ള സാധനം. ഇതെന്ത് മൊയിലാണ്? ഇതെന്ത് മൊയിലാണ്?
ഇതാ മൊയിലാറ ഇത് പിടിച്ചത്.
വെത്തലൊക്കെ പകരം വെത്തല തിന്നത്.
എന്ത് വെത്തല ഇത്? മധു,
എന്ത് സാധനം, എന്ത് സാധനം?
മധു.
ആൻസ്
എടുക്ക്, വീടെടുക്ക്, വീടെടുക്ക്.
എല്ലാവർക്കും ഓന്റെ
കുടി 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 കുടിച്ചിട്ടെടുക്ക്.
ഫോട്ടോ കാണിക്കാൻ നേരെ പിടിച്ചത്. ഞാൻ നേരെ പിടിക്കണ തല പിടിക്കുക, നേരെ കാണണ്ട കോടതിയിൽ, നേരെ കാണണ്ട കോടതിയിൽ.
അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ച സമയത്ത് പിന്നെ ഒരുപാട് സ്ത്രീകളുടെ ചിത്രങ്ങൾ, അന്യസ്ത്രീകളായ ആളുകളുടെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ അവരുമായിട്ടുള്ള ഈ സെക്സ്വൽ ചാറ്റുകൾ, അത്തരം വീഡിയോസ്, ഫോട്ടോസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു മറയിലൂടെ ദുഷിച്ച കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നൊരു രീതിയാണ്. ഒരിക്കലും നമുക്കത് ഉൾക്കൊള്ളാനും പറ്റൂല, അംഗീകരിക്കാനും പറ്റില്ല. ഇത്തരം നീചമായ ഈ ഒരു ദൂഷ്യതയുള്ള ഒരു ഫ്രോഡാണ് ആള്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്ന ഉപ്പള പത്തോടി സ്വദേശി ഷാഫി എന്നുള്ള ആള്, അയാള് പലയിടത്തും പല പേരിലാണ് പ്രസിദ്ധനായിട്ടുള്ളത്, അറിയപ്പെടുന്നത്. ഞാൻ വലിയ മതസ്ഥാപനത്തിൽ പഠിക്കുകയും ഉന്നതരായ പണ്ഡിതരുടെ ശിക്ഷണം സ്വീകരിച്ച ആളെന്നൊക്കെയുള്ള ഇല്ലാത്ത ഒരുപാട് നുണകൾ പ്രചരിപ്പിച്ച് ജനങ്ങളെ വശീകരിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളാണ്. പിന്നെ മതബിരുദധാരിയൊന്നല്ല, കുറഞ്ഞ കാലം ഏതോ ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ പള്ളിയിലോ പഠിച്ചു, അവിടുന്ന് കൃത്രിമം കാണിച്ചിട്ട് പുറത്തായി. അതിനുശേഷം അയാൾ പ്രസിദ്ധമായ മതസ്ഥാപനങ്ങളുടെ പട്ടങ്ങൾ ചേർത്തുകൊണ്ട് അയാൾ സ്വയം പരിചയപ്പെടുത്താൻ തുടങ്ങി. ഞാൻ ബാക്കവിയാണ്, സഖാഫിയാണ്, അങ്ങനെ തുടങ്ങിയ പ്രസിദ്ധമായ ബിരുദങ്ങളൊക്കെ ചേർത്തിയിട്ട് അയാൾ പറയാൻ തുടങ്ങി. ഒരിക്കലും മതവുമായി ബന്ധപ്പെട്ട ഒരു അറിവ് അയാൾക്കില്ല. ഞാൻ അനുഭവപ്പെട്ട തന്നെ ഞാനുമായി ബന്ധപ്പെട്ട ഒരാൾ ഇയാളുടെ വലയിൽ വീണ ഒരു ഘട്ടത്തിലാണ്. അപ്പോൾ അയാൾ അവർക്ക് ഓഫർ ചെയ്ത ഒരുപാട് വാഗ്ദാനങ്ങൾ, നിങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് വിഷയങ്ങളൊക്കെ നിങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്, അതിലൊക്കെ വലിയൊരു പരിഹാരം ഞാൻ കണ്ടെത്തി തരുന്നൊക്കെയുള്ള ഒരു വ്യാജേന അയാൾ വരികയും ആ വീട്ടുകാരുടെ ഒരു പിന്നെ സിമ്പതി കൈപ്പറ്റുകയും അങ്ങനെ അവർക്ക് ഇതൊരു തട്ടിപ്പാണെന്ന് ബോധ്യപ്പെട്ട ഘട്ടത്തിൽ അയാൾ സ്വയം മാറി ഒരുപാട് നാൾ ഒളിഞ്ഞു നടന്നു.
ജാഗ്രതയല്ല വേണ്ടത്, കൃത്യമായ പ്രതിരോധമാണ്. ജനകീയമായിട്ടുള്ള ഒരു ചെറുത്തുനിൽപ്പ് ഇതിനെതിരെ അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ചാത്തൻ സേവാ വിദഗ്ധരും മന്ത്രവാദികളുമൊക്കെ നമ്മുടെ നാടിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുമ്പോൾ ജാഗ്രത പാലിക്കുകയല്ലേ അല്ല വേണ്ടത്, മറിച്ച് പ്രതിരോധം തന്നെയാണ്. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീടിന്റെ പരിസരങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ വലിയ രീതിയിലുള്ള ജനപിന്തുണകളുമേറി ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അവർക്കെതിരെ വ്യക്തമായ പരാതി കൊടുക്കണം, അന്വേഷണത്തിന് വിധേയമാക്കണം. അന്വേഷിക്കേണ്ടവർ അവരെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ജനകീയമായിട്ട് അവരെ നേരിടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. ഇല്ല എങ്കിൽ വീണ്ടും ഒരു narabali നമ്മൾ കാണേണ്ടി വരും. ഈ വീഡിയോയിൽ കണ്ട വ്യക്തിയുടെ പേര് ഷാഫി എന്നാണ്. കഴിഞ്ഞ ദിവസം ഇയാളെക്കുറിച്ച് ഒരു വാർത്ത കൊടുത്തിരുന്നു. ആ വാർത്തയിലുള്ള വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ അല്ല ഇത്, ഇത് മറ്റൊരു വിഷയമാണ്. അതെന്താണ് എന്നുള്ളത് ഞാൻ താഴെ ഞങ്ങൾ നേരത്തെ ചെയ്ത വാർത്തയുടെ ഒരു ലിങ്ക് കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കാണാം. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാൾ ഒരു വീട്ടിലേക്ക് പോകുന്നു. ആ വീട്ടിൽ പോയിട്ട് പറയാണ്, ഈ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു പ്രദേശത്ത് നിധിയുണ്ട്, ആ പ്രദേശത്തൊന്ന് കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ നിധി എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിനു വേണ്ടിയിട്ട് ഒരു പൂജയുണ്ട്. ആ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് 3313 രൂപയോ 3111 രൂപയോ എന്തോ വേണമെന്ന് പറയുന്നു. എന്നിട്ടൊരു റൂമിൻ്റെ അകത്ത് പൂജ ചെയ്യുന്നു, അതിനകത്ത് ഈ പൈസ വെക്കുന്നു. അവസാനം പറയുന്നു, 2 ദിവസം കഴിഞ്ഞാൽ ഈ പൂജ ചെയ്ത ഇടത്ത് അതല്ല എങ്കിൽ നിങ്ങൾക്കുടൻ തന്നെ ആ നിധി ലഭിക്കുമെന്ന് പറയുന്നു. പിന്നീട് പോയിട്ട് ആ റൂം പരിശോധിച്ച് നോക്കുമ്പോൾ 3113 രൂപയോ 111 രൂപയോ അങ്ങനെ എന്തോ ഒരു പൈസ അവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതും അടിച്ച് ഇയാൾ സ്ഥലം കാലിയാക്കി. പിന്നീട് പല ന്യായീകരണവും. അവസാനം ഇയാളുടെ തട്ടിപ്പ് വ്യക്തമായതോടുകൂടിയിട്ട് അവരിൽപ്പെട്ട ഒരാൾ, ഇതിനെ ആദ്യം മുതലേ എതിർത്തിരുന്ന ഒരാൾ, അയാൾ ഇവരെ പിടികൂടുന്നു. പിടികൂടിയിട്ട് തന്ത്രപരമായിട്ട് വിളിച്ചു വരുത്തിയപ്പോൾ ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിക്കുമ്പോൾ അതിനകത്തുള്ളത് നിരവധി സ്ത്രീകളുടെ നഗ്ന ദൃശ്യങ്ങളാണ്, ഒരുപാട് സ്ത്രീകളുടെ ചിത്രങ്ങളാണ്, ചില സ്ത്രീകളുമായിട്ടുള്ള ഇയാളുടെ ഇടപഴകിയിട്ടുള്ള ബന്ധങ്ങളാണ്. അതുകൂടാതെ നിരവധി ആളുകളെ ഇത്തരം വിഷയം പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന ഒരു വലിയ പദ്ധതി തന്നെ അതിലൂടെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. കൂടാതെ ലഹരി ഉപയോഗവും. നോക്കുക, ഈ ഷാഫി എന്ന് പറയുന്ന ആൾ സ്വയം പരിചയപ്പെടുത്തുന്നത് ഞാൻ ഇന്ന മതത്തിലെ, അതായത് മുസ്ലിങ്ങൾക്കിടയിലെ ഒരു മതപണ്ഡിതനാണ്, ഞാൻ ഇന്ന ഇടത്താണ് പഠിച്ചത്, ഇന്ന പണ്ഡിതന്മാരുടെ കൂടെയാണ് ഞാൻ ജീവിച്ചത്, ഇന്ന ഇടത്താണ് ഞാൻ ജോലി ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നോക്കുക, ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുപാട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന മതപണ്ഡിതന്മാരുണ്ട്, ഉസ്താദുമാരുണ്ട്, ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. സ്വന്തം കാര്യം മാത്രമല്ല, പൊതുജനങ്ങൾക്കിടയിൽ നന്മയാർന്ന രീതിയിൽ ഇടപെടുന്ന ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്. പക്ഷേ അവർക്കിടയിൽ ഇത്തരത്തിലുള്ള ചെകുത്താന്മാരെ, വൃത്തികെട്ടവന്മാരെ കണ്ടുപിടിച്ച് പൊതുജനങ്ങൾ മുന്നിലോട്ട് കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നിങ്ങളുടെയൊക്കെ ചുറ്റുപാട് നടക്കുന്നുണ്ടാകാം. അത്തരത്തിൽ നടക്കുന്നുണ്ട് എങ്കിൽ, ഈ ഷാഫിയെ പോലെയുള്ള വിരുദ്ധന്മാർ ആ പരിസരങ്ങളിലുണ്ട് എങ്കിൽ ഉടൻ തന്നെ അവരെ പിടികൂടുക, പോലീസിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ പോലീസിന് തന്നെ അവരെ ഏൽപ്പിച്ചു കൊടുക്കുക, കൃത്യമായ വിവരം പോലീസിന് നൽകുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോകും. എന്തൊക്കെയോ പറയാണ്, നിധി കിട്ടും, സ്വർണം വരും, ആകാശത്ത് നിന്ന് സ്വർണ്ണ മഴ പെയ്യും, സ്വർണ്ണ നാണയങ്ങൾ ലഭിക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു വിഭാഗത്തെ ഇങ്ങനെ വിശ്വസിപ്പിച്ച് അവരിൽ നിന്ന് പൈസ തട്ടിയെടുക്കും. എന്നിട്ട് ഈ തട്ടിപ്പ് അത് തെറ്റാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമില്ല എന്നുള്ളത് അവര് മനസ്സിലാക്കുന്ന സമയത്ത് അടുത്ത തട്ടിപ്പിനുള്ള തുടക്കം തുടങ്ങും. അപ്പൊ എന്താ പറയുന്നത്, ഷാഫി പറഞ്ഞതുപോലെ തന്നെയാണ്, ഒന്ന് പോരാ അടുത്ത ഒന്ന് വേണമെന്ന് പറയുന്നത് പോലെ ഈ പറയുന്ന ഷാഫി, ഇയാളുടെ പേരും ഷാഫി എന്നാണ്, ഈ ഷാഫി അങ്ങനെ തന്നെയാണ്, അത് ശരിയായിട്ടില്ല, ഒന്നുകൂടി ചെയ്യണം എന്നുള്ളതാണ് ഈ ഷാഫി ആ കുടുംബത്തോട് പറഞ്ഞത്. പക്ഷേ വളരെ തന്ത്രപരമായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്ത ആ വ്യക്തി വളരെ തന്ത്രപരമായിട്ട് ഇയാളെ പിടികൂടുകയും അയാൾക്ക് കൊടുക്കേണ്ടതുപോലെ കൊടുക്കുകയും ചെയ്തതിലൂടെ ഒരു വലിയ തട്ടിപ്പിൽ നിന്ന് ഒരു വലിയ പ്രദേശം തന്നെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. കണ്ണൂര്, കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട് മേഖലയിലുള്ള ആളുകൾക്കിടയിലേക്കൊക്കെ ഈ പറയപ്പെടുന്ന വ്യക്തി പോയിട്ടുണ്ട്. പല വീടുകളും ഇയാളുടെ കൈകളിലാണുള്ളത്, പല വീടുകളും. അങ്ങനെയുള്ള ഒരു വീട്ടിൽ നിന്ന് 1 ലക്ഷവും കുറച്ച് സ്വർണവും മോഷ്ടിച്ചതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പയ്യോളി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആ ഒരു വിഷയം മാത്രമല്ല, നിരവധി നിരവധി വിഷയങ്ങൾ ഇയാളെ കുറിച്ചിട്ട് പറയുമ്പോൾ തന്നെ പറയുന്നത് വൻ അപകടകാരിയാണ്, പക്കാ ക്രിമിനലാണ്, പക്ക എന്താ പറയുന്ന ഒരു വെൽ പ്ലാൻ ആയിട്ട് വരുന്ന ഒരാളാണ് എന്നുള്ളതാണ് ഇയാളെ കുറിച്ചിട്ട് പറയുന്നുള്ളത്. ദയവ് ചെയ്തിട്ട് ജാഗ്രത പാലിക്കുക, പ്രതിരോധിക്കുക, രണ്ടും ഉണ്ടാവുക. കൃത്യമായ രീതിയിൽ ഇത്തരം കാര്യങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക, പിന്നീട് കൃത്യമായ നടപടിയെടുക്കുക. പല കുടുംബങ്ങളും ഇത്തരത്തിലുള്ള ആളുകളുടെ വലയിൽപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിങ്ങളുടെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരുന്ന ആളാണെങ്കിൽ ഹൈന്ദവർക്കിടയിലുള്ള ആളുകളുമുണ്ട്, ക്രിസ്ത്യാനികൾക്കിടയിലുള്ള ആളുകളുണ്ട്, എല്ലാ രീതിയിലുമുള്ള ആളുകളുണ്ട്. അപ്പൊ ഇത്തരക്കാർ അപകടകാരികളാണ്, വൻ അപകടകാരികളാണ്. ഒരു കുടുംബത്തെ എന്നുള്ളതല്ല, ഇവരെ വിശ്വസിച്ചിരിക്കുന്ന മുഴുവൻ ആളുകളെയും നശിപ്പിച്ച് അവരെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള കഴിവുള്ള വൃത്തികെട്ടവന്മാരാണ് ഇവർ. ഇവരെയൊക്കെ നമ്മൾ നേരിടുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ല. എന്തായാലും സൂക്ഷിച്ചും കണ്ടും ഇത്തരക്കാരെ കൈകാര്യം ചെയ്യുക. കൃത്യമായ വിവരങ്ങൾ പോലീസിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇവരെയൊക്കെ തോൽപ്പിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. News desk, Public Kerala.